എനിക്ക് വളരെ അത്ഭുതമായി തോന്നുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റും അവരുടെ ഫാൻസുകാരും തമ്മിൽ ഇത്രയ്ക്കും അഭേദ്യമായ ഒരു ബന്ധം അങ്ങനെ കാണിക്കുന്ന ഒരു സ്റ്റോറി ഇൻസ്റ്റയിൽ ഞാനിപ്പോൾ കണ്ടായിരുന്നു, ജാസ്മിൻ ഫാൻസ് പേജിൽ. അപ്പൊ അത് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. എല്ലാ കാര്യങ്ങളും പറയാം. പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകൾ ചാനൽ സബ് ചെയ്യുക, ലൈക്കും കമന്റ്സും ഒക്കെ ഇടുക. നമ്മുടെ തംബ്നെയിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ biggbossmallutalks എന്ന് പറയുന്ന രേവതി എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയാം, കുറേ നാളുകളായിട്ട് എന്ന് ബിഗ് ബോസ് തുടങ്ങിയോ അന്ന് മുതലേ ബിഗ് ബോസിന്റെ റിവ്യൂസും കാര്യങ്ങളും ഇടുന്ന ഒരു അടിപൊളി ചാനൽ തന്നെയാണ്. അങ്ങനെ തന്നെ പറയണം, എനിക്ക് ഇഷ്ടമുള്ള ഒരു ചാനലാട്ടോ, ഞാൻ പലവട്ടം കാണാറുള്ളൊരു ചാനലാണ്. ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാസ്മിൻ ഫാൻസ് ഇറങ്ങി നടന്ന് ആരെങ്കിലും ജാസ്മിൻ എന്ന് പേര് പറയുന്നുണ്ടോ, പറയുന്നുണ്ടെങ്കിൽ അവരുടെ ആരെയൊക്കെ വിളിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ വിളിച്ചുകൊണ്ട് ജാസ്മിനോടുള്ള സ്നേഹം കാണിക്കുന്ന കുറേ സപ്പോർട്ടേഴ്സ് ഉണ്ട്. കഴിഞ്ഞ ദിവസം രേവതി ഒരു വീഡിയോ ഇട്ടായിരുന്നു, അതിനെ വിമർശിച്ചുകൊണ്ട് വളരെ മോശമായ സ്റ്റോറി ഇട്ട് ജാസ്മിൻ ഫാൻസ് വന്നായിരുന്നു. ഇപ്പൊ ഇന്ന് രേവതി ഇട്ട ഒരു വീഡിയോ ആണ്, ബാപ്പമാരെ കണ്ട് ജാസ്മിൻ ഞെട്ടിയെന്നോ കരഞ്ഞു എന്നോ അങ്ങനെ. ഇപ്പൊ ബാപ്പമാരെ എന്ന് ഒരു വേർഡ് അവിടെ യൂസ് ചെയ്തു. ഏ അതായത് നമ്മുടെ നോറയുടെയും അതുപോലെ സിബി നമ്മുടെ സിജോയുടെയും സോറി സിജോയുടെയും അഭിഷേകിന്റെയും ഒക്കെ ഫാദേഴ്സ് വന്നപ്പോ ജാസ്മിൻ കരഞ്ഞു എന്നാണ് മീൻ ചെയ്തത്. അപ്പൊ അത് ബാപ്പമാരെ എല്ലാരും കൂടി കൂട്ടി അങ്ങനെയാണല്ലോ പറയാറ്. പക്ഷേ നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും അതിലൊരു വേറെ മീനിങ്, നമ്മുടെ മറ്റേ മീനിങ് എന്ന് പറയത്തില്ലേ, അങ്ങനെ ഒരു മീനിങ് കണ്ടുപിടിക്കുന്ന കുറച്ച് നല്ലവരായ ഫാൻസ് സപ്പോർട്ടേഴ്സ് നമ്മുടെ ജാസ്മിൻ ഉണ്ട്. അപ്പൊ അവരിപ്പോ വന്നു പറയുന്നു രേവതി ബാപ്പമാരെ കണ്ട് ജാസ്മിൻ കരഞ്ഞൂന്നോ ഞെട്ടിന്നോ വട്ടവർ it is, അതിന് അവര് കൊടുക്കുന്ന വ്യാഖ്യാനം അവര് പറയുവാണ് ജാസ്മിനെ മൾട്ടിപ്പിൾ, ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ കൂട്ടിച്ചേർത്തോ. ഇതുപോലെ കാര്യങ്ങളെ വളച്ചൊടിച്ച് മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരു കാര്യമായിരിക്കും രേവതി എന്ന് പറയുന്ന വ്യക്തി അങ്ങനെ ഒരു ടൈറ്റിൽ കൊടുത്തത്. അതിന് ഇതുപോലൊരു നെഗറ്റീവ് മീനിങ് കാണുന്നു. ഇവന്റെയൊക്കെ സൂക്കേട് എന്താണെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. അതായത് ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ആ കാര്യത്തിനെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം, അല്ലെ? കുറെ എല്ലാവരുടെയും ഫാമിലി ഒരുമിച്ച് വന്നപ്പോൾ ആ സന്തോഷത്തിലോ അല്ലെങ്കിൽ തന്റെ ഫാമിലി വരാത്തതിന്റെ ദുഃഖത്തിലോ ജാസ്മിൻ കരഞ്ഞു, അത്രേ രേവതി ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിന് പകരം ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി കൃത്യമായ ഒരു സ്റ്റോറിയിൽ എഴുതിയിട്ടുണ്ട് പല തന്തയ്ക്ക് പിറന്നു എന്നൊരു മീനിങ്. അങ്ങനെയാണ് രേവതി ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇവരൊക്കെ എവിടെന്ന് വരുന്നു, എന്ത് സപ്പോർട്ട് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സത്യത്തിൽ ഇവിടെ ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഇതുപോലെ വളരെ നെഗറ്റീവായൊരു വ്യാഖ്യാനം ഒരു ടൈറ്റിലിന് കൊടുക്കുന്നത് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഈ തലയിൽ വെളിവില്ലാത്ത ആളുകൾ തന്നെയല്ലേ? ഇത് എന്ത് കിട്ടിയാലും അതിലൊരു നെഗറ്റീവ് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ആരെന്ത് പറഞ്ഞാലും അത് നെഗറ്റീവ് മാത്രമേ ജാസ്മിനെ കുറിച്ച് പറയുള്ളൂ. അങ്ങനെ ഒരു രീതിയിലേക്ക് കാര്യങ്ങളെ വളച്ചൊടിക്കുക. നമ്മളൊക്കെ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യവും ഇല്ലാത്ത കാര്യങ്ങളും പറയുന്നില്ല. ജാസ്മിൻ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ് എടുത്തു പറയുന്നത്. ഏ ഇവരൊക്കെ എവിടെ പോയി കിടന്നിരുന്നു? പത്തറുപത് ദിവസം ജാസ്മിൻ ബിഗ് ബോസ് ഷോയിൽ അഴിഞ്ഞാടി എന്ന് പറയാം. ആ സമയത്ത് നിങ്ങളുടെ ഒന്നും വായിൽ ഒരു സ്റ്റോറിയോ ഒരു സാധനം കൊണ്ട് പോസ്റ്റ് ചെയ്യണതോ ഒരു വ്യാഖ്യാനവുമായിട്ട് ഒരുത്തിനും വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. കാരണം പറയാൻ നിങ്ങൾക്കൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മളൊക്കെ ഒരു വീഡിയോയുടെ ടൈറ്റിലുമാണ് അല്ലെങ്കിൽ ഒരു വീഡിയോ തന്നെ ചെയ്യുവാണെങ്കിൽ അപ്പൊ തന്നെ കൊടി പിടിച്ചുകൊണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾ പറയുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് കാട്ടിക്കൂടുന്ന വൃത്തികേടുകളെ കുറിച്ച് തന്നെയാണ്. നല്ലത് ചെയ്താലേ നല്ലതെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ നമ്മള് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി ഒരിക്കലും പറയാറില്ല. ഏ കൃത്യമായി ആദ്യം തൊട്ട് തന്നെ എടുത്തോ, ജാസ്മിന്റെ ബാപ്പ ബ്ലോക്ക് ആണെന്ന് പറഞ്ഞാണ് ഫോൺ വിളിച്ചതെന്ന് ബിഗ് ബോസ് പറഞ്ഞ നുണ മുതല് ഏ അതിനും ജാസ്മിനും മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയും എല്ലാവരും കൂടി കളിച്ച സ്ക്രിപ്റ്റ് ആയിരുന്നു. ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി കാട്ടിക്കൂട്ടിയ വൃത്തികേടുകൾ അവിടെ തുടങ്ങി തന്നെ ഒരു തടയിടാൻ വേണ്ടി ഫാമിലിയുടെ ഫുൾ സപ്പോർട്ടോട് കൂടി നമ്മളത് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമായ ഒരു കാര്യമാണ്. ഇല്ലാത്ത ഒരു കാര്യം ഒരാളും പറഞ്ഞിട്ടില്ല. കാരണം അതിനുള്ള ഫുൾ തെളിവ് ജാസ്മിൻ തന്നെ ലൈവിൽ വന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ വീഡിയോയിൽ പറയുന്നത് ജാസ്മിൻ അവിടെ കരഞ്ഞത് കൊണ്ടാണ് കരഞ്ഞു എന്ന് പറയുന്നത്. രാവിലെ തൊട്ട് ലൈവ് കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം, രാവിലെ തൊട്ട് ജാസ്മിൻ ലൈവിൽ പലവട്ടം കരയുന്നുണ്ട്. ഓഫ് കോഴ്സ് സ്വന്തം ഫാമിലി വരുന്നില്ല, നല്ല ഭയവും മുഖത്തുണ്ട്. നമുക്കറിയാം ജാസ്മിന്റെ മനസ്സിൽ പല കാര്യങ്ങളും കടന്നു പോകുന്നുണ്ടായിരിക്കും. എന്താണ് എൻ്റെ ഫാമിലി വരാത്തത്, ഇനി അവർ വരാതിരിക്കോ, കാരണം ഓൾറെഡി വീക്കെൻഡ് ആണ്, ഇനിയിപ്പോ നാളെ ഫാമിലി വരുമോ എന്ന് ജാസ്മിൻ്റെ ഒരു ഐഡിയ ഇല്ല. അപ്പൊ ജാസ്മിന്റെ മനസ്സിൽ പല ടെൻഷൻസ് ഉണ്ടായിരിക്കും, കാരണം അത്ര നല്ല കാര്യങ്ങളാണല്ലോ ചേച്ചി ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വക കാര്യങ്ങൾ കാരണമാണ് ജാസ്മിൻ കരഞ്ഞത്. ജാസ്മിൻ കരഞ്ഞ് അവിടെ ഒരു മെലോഡ്രാമ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് മെലോഡ്രാമയായിട്ട് തോന്നേ കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഓഫ് കോഴ്സ് നമ്മളത് പറഞ്ഞിരിക്കും. അപ്പൊ ഓരോ ടൈറ്റിലും എടുത്ത് വെച്ച് അതിന് സ്റ്റോറി ഇടാനാണെങ്കിൽ മക്കളെ നിങ്ങൾക്ക് അതിന് മാത്രമേ നേരം ഉണ്ടാവത്തുള്ളൂ. എൻ്റെ കമന്റ് ബോക്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തെറി വിളികളുടെ അഭിഷേകമാണ്. നമ്മൾ ഇതൊക്കെ എടുത്ത് എടുത്ത് കാണിക്കുക എന്ന് പറഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡ് ഉള്ള ആളുകൾ എഴുതുന്ന കമന്റ്സ് ആണ്. അതുകൊണ്ടാണ് നമുക്കൊന്ന് ഇത് എടുത്ത് നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ നോക്കൂ, നല്ല അടിപൊളി കമന്റ്സ്, ജാസ്മിൻ ജാസറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ജാസറ്റിന്റെ ഫാൻസ് ഇടുന്ന നല്ല സൂപ്പർ കമന്റ്സ് നോക്കൂ എന്ന് പറയാൻ അത് നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ കൂടി കൊള്ളില്ലാത്ത കാര്യങ്ങൾ. ഏകദേശം നമ്മുടെ ജാസേച്ചി ബിഗ് ബോസ് ഹൗസിൽ എങ്ങനെ സംസാരിക്കുന്നു, കാരണം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ ഒരു ലിസ്റ്റ് ഓഫ് വേർഡ്സ്, നല്ല അടിപൊളി കാര്യങ്ങൾ ജാസേച്ചി പറഞ്ഞിട്ടുള്ളത്. ഈ ഷൊണ്ണ ഷൊട്ട, അതുപോലെ തന്നെ നമ്മുടെ ജിൻഡോനെ പല ജിന്റോനെ മാത്രമല്ല പല കണ്ടസ്റ്റൻസിനെയും വൃത്തികേടുകൾ പറയുന്നു. എസ്പെഷ്യലി ജിന്റോനെയാണ് നമ്മുടെ കരിഞ്ഞ മത്സ്യകന്യകൻ, അതുപോലെ പട്ടിയോടൊക്കെ ഒരു വ്യക്തിയുടെ ഫീച്ചേഴ്സിനെ ഉപമിക്കുക, ഇങ്ങനെയുള്ള കുറേ നല്ല കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ള ഒരു നല്ല മകളായതിൻ്റെ പേരിലാണ് ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നത്. അപ്പൊ ആരും വിഷമിച്ചിട്ട് കാര്യമില്ല, കൂടുതൽ പറയുന്നേ ഉള്ളൂ. ഏ നിങ്ങൾ കിടന്ന് ചൊറിയുന്നനുസരിച്ച് കൂടുതൽ റിയാക്ഷൻസ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ അടിപൊളിയായി നിങ്ങൾ ചൊറിയുക. അപ്പോൾ നമുക്ക് എന്തുമാത്രം മറുപടി പറയാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ കാണുന്ന ആളുകൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ നിങ്ങളെ പോയി നോക്കാം രേവതിയുടെ ആ വീഡിയോയുടെ ടൈറ്റിലിന് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോന്ന്. അതോ ഇവന്മാരെ പോലെയുള്ള ആളുകൾ സ്റ്റോറി ഇട്ട് ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ ഇതുപോലെ നാണം കെടുത്തുന്നതാണോ ശരിയെന്ന് നിങ്ങൾ പറയാം. ചിലപ്പോൾ അവർ പറയുന്നതിൽ കാര്യം ഉണ്ടായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് അവർക്കത് ഫീൽ ചെയ്യാൻ കാരണം ചിലപ്പോൾ അങ്ങനെ ആയതിന്റെ പേരിലും കൂടി ആയിരിക്കാം, എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ആ കാര്യം പറയുന്നില്ല. അപ്പൊ പെട്ടെന്നൊരു നല്ല വീഡിയോയുമായി തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.